നമസ്കാരം, lights of mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ച ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് നമ്മളെല്ലാവരും. കുറെ മനുഷ്യരുടെ ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ ഉരുൾപൊട്ടൽ എന്ന ദുരന്തത്തിൽ എല്ലാവരും നടുങ്ങിയിരിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട ഇതിലും ഭീകരമായേക്കാവുന്ന ഒരു ദുരന്തം നമ്മുടെ തലക്കുമുകളിൽ ഒരു മൂർച്ചയേറിയ വാളായി തൂങ്ങി നിൽക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയണം മുല്ലപ്പെരിയാർ എന്ന ജലബോംബിനെ പറ്റി.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി ഉത്തരവനുസരിച്ചുള്ള സുരക്ഷാ പരിശോധന വേഗത്തിൽ നടത്തണമെന്ന ശക്തമായ
സംസ്ഥാനത്തുണ്ടായ പ്രളയത്തിന് മുല്ലപ്പെരിയാർ അണക്കെട്ടും കാരണമായെന്ന് കേരളം സുപ്രീം കോടതിയിൽ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളും അടിയന്തരമായി ഒരുമിച്ച് തുറക്കേണ്ടി.
mullaperiyar പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കാൻ സുപ്രീം കോടതി. മാറിയ സാഹചര്യത്തിൽ ഈ കരാറിന് സാധുത ഉണ്ടോ എന്ന് കോടതി പരിശോധിക്കും.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടി പിന്നിട്ടു. സെക്കൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഘന.
Mullaperiyar dam decommission ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി ലോക്സഭയിൽ.
mullaperiyar Idukki ജില്ലയിൽ പെരിയാറിനു കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഡാം സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറ്റി എൺപത്തൊന്ന് മീറ്റർ, അതായത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് അറബിക്കടലിലേക്ക് ഒഴുകുന്ന പെരിയാർ നദിയെ കിഴക്കോട്ട് തിരിച്ചുവിട്ട് വൈഗാ നദിയുമായി ബന്ധിപ്പിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുക്കുന്നത് വഴി മദ്രാസിലെ കഠിനമായ വരൾച്ച അനുഭവിക്കുന്ന മധുര, രാമനാഥപുരം, ദണ്ഡിഗൽ, കമ്പം, തേനി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം ലഭ്യമാക്കുക എന്നതായിരുന്നു ഈ അണക്കെട്ടിന്റെ പ്രധാന നിർമ്മാണോദ്ദേശം. ഈ ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ രാമനാട് രാജാവായിരുന്ന മുത്തുരാമലിംഗ സേതുപതിയുടെ മന്ത്രിയായ പ്രധാനി മുതുരിലപ്പ പിള്ളയാണ്. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ മദ്രാസ് എഞ്ചിനീയറായിരുന്ന captain J L Carlton Periyar നദിയിൽ നിന്നും മധുരയിലേക്ക് പർവ്വതങ്ങളിലൂടെയുള്ള തുരങ്കം വഴി വെള്ളം എത്തിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് പഠനം നടത്തി. എന്നാൽ അതിനാവശ്യമായ ഉൾഖനനം നൂറടിയിൽ കൂടുതലാണെന്നുള്ള കണ്ടെത്തൽ മൂലം ആ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് പെരിയാർ നദിയെ മൺതിട്ടകൾ ഉപയോഗിച്ച് തടയാനുള്ള ആദ്യ ശ്രമം അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തൊഴിലാളികൾ ഉയർന്ന കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ഉപേക്ഷിച്ചു.
പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് അണക്കെട്ട് നിർമ്മിക്കാനുള്ള അംഗീകാരം ലഭിക്കുന്നത്. ഇതിനുവേണ്ടി നിയോഗിച്ചത് ബ്രിട്ടീഷ് ആർമി എഞ്ചിനീയറും സിവിൽ സർവീസുകാരനുമായ ജോൺ പെനിക്വിക്കിനെയായിരുന്നു. എല്ലാ പഴയ പദ്ധതികളും പഠനവിധേയമാക്കിയ ശേഷം പുതിയ പദ്ധതിയുടെ രൂപരേഖ നൽകി സമർപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ നിർദ്ദേശം. ഇതിൻ പ്രകാരം നൂറ്റി അൻപത്തഞ്ച് അടി ഉയരമുള്ള അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി അദ്ദേഹം തയ്യാറാക്കി. താഴെ നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ചടി വീതിയും മുകളിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് അടി വീതിയിലേക്ക് എത്തുന്ന രീതിയിലുമായിരുന്നു അതിൻ്റെ ഡിസൈൻ. ചുണ്ണാമ്പ്, കളിമണ്ണിൻ്റെ നേർത്ത പൊടി എന്നിവയ്ക്ക് ചേർത്തുണ്ടാക്കിയ സുർക്കി എന്ന മിശ്രിതവും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അണക്കെട്ടിന് അക്കാലത്ത് അൻപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ തുകയുടെ ഏഴ് ശതമാനം ഈ പദ്ധതിയിൽ നിന്നും വർഷാവർഷം തിരികെ കിട്ടുമെന്ന് കണക്കുകൂട്ടി. തമിഴ്നാട്ടിലെ കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് സർക്കാർ ഈ പദ്ധതി അംഗീകരിക്കുകയും നിർമ്മാണം നടത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പെരിയാർ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ നദിയായിരുന്നതിനാൽ അന്നത്തെ ഭരണാധികാരിയായ വിശാഖം തിരുനാൾ രാമവർമ്മയുടെ അനുമതി വേണമായിരുന്നു. പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ തയ്യാറാവാതിരുന്ന അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ നയപരമായ ബലപ്രയോഗത്തിലൂടെ കരാറിൽ ഒപ്പുവയ്പ്പിക്കുകയായിരുന്നു. എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാനിതിൽ ഒപ്പുവയ്ക്കുന്നത് എന്നാണ് വിശാഖം തിരുനാൾ രാമവർമ്മ ആ കരാറിനെ വിശേഷിപ്പിച്ചത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അണക്കെട്ടിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് ഇടതടവില്ലാതെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കെട്ടിപ്പൊക്കിയതെല്ലാം വെള്ളപ്പാച്ചിലിൽ നശിച്ചു പോവുകയും പണിക്കാരായ കുറേ പേർ ആ വെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയും ചെയ്തു. മാത്രമല്ല, ആ പ്രദേശം കൊടുങ്കാടായതിനാൽ ഒരുപാട് പേർ നരഭോജികളായ മൃഗങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. ഇതോടെ ഇനി നിർമ്മാണം തുടരേണ്ടതില്ല എന്ന് ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. നിരാശനായ john pennycuick കുടുംബത്തോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോയി. പക്ഷേ അതൊരു പിന്മാറലായിരുന്നില്ല. ഇനി താൻ തന്നെ ഈ അണക്കെട്ടിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം തൻ്റെ മനസ്സിൽ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിലെത്തിയ പെനിക്വിക്കും ഭാര്യ ഗ്രേസ് ജോർജീനയും അവിടെയുള്ള തങ്ങളുടെ മുഴുവൻ സമ്പാദ്യം വിറ്റ് പണമാക്കിയ ശേഷം തിരികെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ വീണ്ടും അണക്കെട്ടിന്റെ പണി ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിൽ ബ്രിട്ടീഷ് സർക്കാർ ഉറച്ച പിന്തുണ നൽകി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഏകദേശം എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവിൽ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് പെരിയാർ പാട്ടകരാർ ഒപ്പുവെച്ചത് തിരുവിതാംകൂറിനു വേണ്ടി മരാമത്ത് സെക്രട്ടറിയായിരുന്ന കെ കെ വി രാമ അയ്യങ്കാറും മദ്രാസിക്ക് വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറിയായിരുന്ന ജോൺ ചൈൽഡ് ഹാങ്ങിങ്ടണ്ണുമായിരുന്നു. നദിയുടെ നൂറ്റി അൻപത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനുള്ള നൂറേക്കർ സ്ഥലവും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിക്കൊണ്ടായിരുന്നു കരാർ. പാട്ടത്തുകയായി ഏക്കറിന് അഞ്ച് രൂപ എന്ന നിരക്കിൽ വർഷം തോറും നാൽപ്പതിനായിരം രൂപ തിരുവിതാംകൂറിന് ലഭിക്കും. അതുകൂടാതെ തന്നെ ജലം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം എന്നീ ജില്ലകളിലേക്ക് ജലസേചനത്തിനായി ഉപയോഗിക്കാമെന്നും വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അണക്കെട്ടിൻ്റെ കാലാവധിയേക്കാൾ നീണ്ടു നിൽക്കുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള ഈ കരാർ ഒരു വലിയ വിഡ്ഢിത്തരമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തമിഴ്നാട് സർക്കാർ ഈ കരാർ പുതുക്കാനായി മുന്നോട്ട് വന്നിരുന്നു. കേരളത്തിന് അനുകൂലമായ ഒരു തീരുമാനമെടുക്കാൻ അവസരമുണ്ടായിട്ടും അന്നത്തെ മന്ത്രിസഭ അതിന് മുതിർന്നില്ല. ആ സമയത്ത് അണക്കെട്ട് അതിൻ്റെ കാലാവധിയായ അമ്പത് വർഷം പൂർത്തിയാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതമേനോൻ തമിഴ്നാട് സർക്കാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ പാട്ടകരാർ പുതുക്കി. നിലവിലുള്ള വ്യവസ്ഥകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ തമിഴ്നാടിന് അണക്കെട്ടിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അനുമതി നൽകി. കൂടാതെ പാട്ടത്തുക അഞ്ച് രൂപയിൽ നിന്നും മുപ്പത് രൂപയാക്കാമെന്നും മുപ്പത് വർഷം കൂടുമ്പോൾ അത് പുതുക്കാമെന്നതുമായിരുന്നു പുതുക്കിയ കരാർ. മാത്രമല്ല, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി കുമളി വില്ലേജിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി മുന്നൂറ്റി അൻപത് ദശലക്ഷം വരെയാണെങ്കിൽ ഒരു കിലോ വാട്ടിന് പന്ത്രണ്ട് രൂപ എന്ന നിരക്കിലും മുന്നൂറ്റി അൻപത് ദശലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ പതിനെട്ട് രൂപ എന്ന നിരക്കിലും തമിഴ്നാട് കേരളത്തിന് നൽകണമെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നടപ്പിലാക്കിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ ഇന്ത്യ സ്വാതന്ത്ര്യമായതോടുകൂടി യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം ഏഴാം വകുപ്പ് അനുസരിച്ചിട്ട് നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും റദ്ദായി. അതനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ അസാധുവായി മാറി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുതുക്കിയ കരാറായിരുന്നു മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന പ്രശ്നമെന്ന് പറയപ്പെടുന്നത്. ഇത്രയും ചരിത്രം ആ അണക്കെട്ടിന് പറയാനുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരുടെയും തലയ്ക്കു മുകളിൽ ഡെമോക്ലസിൻ്റെ വാളുപോലെ തൂങ്ങിയാടുകയാണ്.
ഇപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. അമ്പത് വർഷം മാത്രം ആയുസ് പറഞ്ഞ മുല്ലപ്പെരിയാറിന് ഇപ്പോൾ വയസ്സ് നൂറ്റി ഇരുപത്തിയൊൻപത്. Advocate Rasool Joy Mullaperiyar dam decommission ചെയ്യുവാനും പുതിയൊരു ഡാം നിർമ്മിക്കാനും വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന അദ്ദേഹത്തിന്റെ എല്ലാ അഭിമുഖങ്ങളിലും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈശ്വരനാണ് ഈ ഡാം പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന്. കേരളത്തിൽ ഞാനുൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ മറ്റ് വിഷയങ്ങൾ ഒന്നും ഇല്ലാതാകുമ്പോൾ മാത്രം എടുത്തിടുന്ന ഒരു വിഷയം മാത്രമായി mullaperiyar മാറിയിരിക്കുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡാം പൊട്ടിയാൽ ഒഴുകിയെത്തുന്ന ജലം പതിനഞ്ച് ടി എം സി, അതായത് പതിനഞ്ച് ദശലക്ഷം ഘനയടി വെള്ളമാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ താഴേക്ക് പതിച്ച മണ്ണും ചെളിയും കല്ലും മരങ്ങളുമെല്ലാം വഹിച്ചുകൊണ്ടുവന്ന വെള്ളത്തിന്റെ ശക്തി നമ്മൾ കണ്ടതാണല്ലോ. അതിലും എത്രയോ ഇരട്ടി ഭീകരമായിരിക്കും ഇത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. മാത്രമല്ല, ഡാം പൊട്ടിയാൽ അൻപതടി ഉയരത്തിൽ idukki ഡാമിലേക്ക് കുതിച്ചെത്തുന്ന വെള്ളം ആ ഭാഗത്തുള്ള വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ എന്നീ പ്രദേശങ്ങളിലെ എഴുപതിനായിരം ആളുകളുടെ ജീവനാണ് ആദ്യം ഭീഷണിയാവുക. ഞാനിത് പറയാൻ കാരണം mullaperiyar ഡാം പൊട്ടിയാൽ ആ വെള്ളം വഹിക്കാനുള്ള കഴിവ് idukki ഡാമിനുണ്ടെന്ന് ചിലർ പറയുന്ന വാദമാണ്. idukki ഡാം എന്നത് ചെറുതോണി, കുളമാവ് എന്നീ ഡാമുകൾ ചേർന്നതാണ് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ഇനി idukki ഡാം ആ വെള്ളത്തെ താങ്ങി എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ ഈ പറയുന്നവർ നേരത്തെ പറഞ്ഞ പ്രദേശത്തെ ആളുകളെ മനുഷ്യർ തന്നെയായിട്ടാണോ കണക്കാക്കുന്നത്? ഇത്രയും വെള്ളം idukki ഡാം താങ്ങില്ല എന്നത് സത്യത്തിൽ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. വെള്ളത്തിന്റെ ശക്തിയെക്കുറിച്ച് എത്രമാത്രം അനുഭവിച്ചറിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കുകയില്ലല്ലോ. idukki ഡാം തകർന്നാൽ താഴെയുള്ള പതിനൊന്ന് അണക്കെട്ടുകളും തകരും. പിന്നീട് സംഭവിക്കുക idukki, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ സംഭവിക്കുന്ന വൻ ദുരന്തമാണ്. ഭരണത്തിൽ വരുന്നതിന് മുൻപും അതിനുശേഷവും നിലപാടുകൾ മാറ്റിപ്പറയുന്ന ഭരണാധികാരികൾ ഉള്ള ഈ നാട്ടിൽ നമുക്ക് അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഉണരേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാനോ ഈ വീഡിയോ കാണുന്ന നിങ്ങളോ വിചാരിച്ചാൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. പക്ഷേ നമ്മൾ ഒന്നിച്ചിറങ്ങിയാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ഇപ്പോൾ സംഭവിച്ച വയനാട്ടിലെ ദുരന്തത്തിലും താങ്ങും തണലുമായി ഒന്നിച്ച് കൈകോർത്ത കേരള ജനതയുടെ ഒത്തൊരുമ കണ്ട് ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുപോലെയുള്ള ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ നമുക്ക് വേണ്ടത് ഇതേ ഒത്തൊരുമയാണ്. ചിന്തിക്കുക, ഇതെല്ലാം ഒരു മുന്നറിയിപ്പാണ്. വരാൻ പോകുന്ന ഒരു വലിയ ദുരന്തത്തെ പറ്റിയുള്ള മുന്നറിയിപ്പ്.
ഞാൻ പതിവായി പറയുന്ന പോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം ഈ ദുരന്തത്തിൽ ഇരയാകാൻ പോകുന്ന ജനങ്ങളിൽ ഒരാളാണ് ഞാനും. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നന്ദി.